നെയ്യ് എല്ലാ ദിവസവും കഴിക്കാവോ? ധാരാളം ആളുകളുടെ ഒരു അഭിപ്രായമാണ് എല്ലാ ദിവസവും നെയ്യ് കഴിച്ചാൽ ധാരാളം ഗുണങ്ങളുണ്ടെന്ന്.
How do you usually start your day?
With ghee.
I mean, I had lots of ghee.
I have a spoon of ghee.
I start my day with that I have ghee or
നെയ്യ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, vitamins A, D, E, K, antioxidants അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല ഗുണങ്ങളും നെയ്ക്കുണ്ട്. ഇപ്പം നെയ്യ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, വയറിന് നല്ലതാണ്, വയറിൽ ഇൻഫ്ലമേഷൻ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, തൊലിക്കും അതുപോലെ തന്നെ മുടിക്കും ഒക്കെ നല്ലത് തന്നെയാണ് നെയ്യ് മിതമായി കഴിച്ചാൽ. ആ മിതമായി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അമിതമാകരുത്. ഹെൽത്തിയാണ്, മറ്റു അസുഖങ്ങളൊന്നുമില്ല, കൊളസ്ട്രോളൊന്നും ഇല്ലെങ്കിൽ 1 ടീസ്പൂണോ 2 ടീസ്പൂണോ കഴിക്കാമെന്ന് കുഴപ്പമില്ല. മറ്റ് അസുഖങ്ങളുണ്ട്, ഇപ്പോൾ ഹൃദ്രോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ, അതിൽ കൂടുതൽ കഴിക്കരുത്. അപ്പോൾ ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്.